നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Thiruvilwamala government L P സ്കൂളിലെ മേൽക്കൂരയുടെ സീലിംഗ് അടർന്നു വീണ സംഭവം വടക്കാഞ്ചേരി എ ഇ ഒ ഇൻചാർജ് എ മൊയ്തീന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ സന്ദർശനം നടത്തി. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് vice president M Udayan, secretary P Rekha, assistant engineer Alan, P T A president Venu P Nair തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു.
വളരെ പ്രയാസകരമായൊരു സംഭവമാണ് ഇന്നലെ നമ്മുടെ വിദ്യാലയത്തിൽ ഉണ്ടായത്. അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഒരു കാര്യമാണ്. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ പ്രവർത്തനങ്ങളും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ സ്ഥലം എം എൽ എ, അതുപോലെ മറ്റുള്ള ഇതുമായി ബന്ധപ്പെടുന്ന എല്ലാവരും അതിൽ കൃത്യമായി ഇടപെടുകയും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യം നമ്മുടെ കുട്ടികൾക്ക് പ്രയാസമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ആശ്വാസകരമായ മറ്റൊരു കാര്യം. അതോടൊപ്പം ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഇപ്പോൾ നിലവിലെ കുന്നംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറാണ്. ഇവിടെ നിലവിലെ വിദ്യാഭ്യാസ ഓഫീസർ ലീവ് ആയതുകൊണ്ട് എനിക്ക് അഡീഷണൽ ചുമതലയാണ് വടക്കാഞ്ചേരിയുടെ. അപ്പോൾ എനിക്ക് ഇന്നലെ എത്തിപ്പെടാൻ കഴിയാത്തത് കൊണ്ട് നിലവിൽ ഉള്ള ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ പെട്ടെന്ന് തന്നെ ഇവിടെ സന്ദർശിച്ചു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ ഞാനും വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ പി ടി എ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ള ആളുകളൊക്കെ ഇവിടെ സന്നിഹിതരായിരുന്നു. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കുട്ടികളുടെ പഠനത്തിന് ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ ഇവിടെ തന്നെ അതിന് വേണ്ട സൗകര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ക്ലാസ് റൂമുകൾ നമുക്ക് റീ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പുതിയ ഒരു കെട്ടിടം പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അതിൻ്റെതായ രീതിയിൽ സ്ഥലം എം എൽ എയുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് പി ഡബ്ല്യു ഡിക്കാർ ഇന്ന് തന്നെ ഉച്ചയ്ക്ക് മുമ്പ് നമ്മുടെ സ്ഥലം സന്ദർശിക്കുകയും അതിനുവേണ്ട എസ്റ്റിമേറ്റും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും നമ്മുടെ വിദ്യാലയം കൂടുതൽ നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള അക്കാദമിക രംഗത്ത് മികവുള്ളതാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ, പഠനത്തിന് ബുദ്ധിമുട്ട് വരാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
നമ്മളെ സംബന്ധിച്ച് ഈ കെട്ടിടത്തിൽ സീലിംഗുള്ള കെട്ടിടം ആയതിനാൽ ഇതിന്റെ മുകളിൽ ഉണ്ടായ ചോർച്ച ശ്രദ്ധയിൽപ്പെടാതിരിക്കുകയും രണ്ടോ മൂന്നോ ഓടുകൾ തകർന്നു വീണ് സീലിംഗ് ഭാഗികമായി തകരുകയും ചെയ്തു. എന്തായാലും ഉടനടി സർക്കാർ സംവിധാനത്തിനുള്ള ഇടപെടലുകളുണ്ട്. ഇന്ന് എ ഇ ഒ ഇവിടെ സന്ദർശിച്ചു, മൊയ്തീൻ സാർ ഇവിടെ ഉണ്ട്. ഇപ്പൊ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് താൽക്കാലികമായി കുട്ടികൾക്ക് സ്കൂൾ മുടക്കം വരാതെ തന്നെ നിലവിലെ സാഹചര്യത്തിൽ എൽ പി സ്കൂളിൽ തന്നെയുള്ള ഒന്നോ രണ്ടോ റൂമുകൾ ഒഴിഞ്ഞു കിടക്കുന്ന റൂമുകളിലേക്ക് അടിയന്തരമായി അവരെ മാറ്റി ക്ലാസ് റൂം തുടങ്ങുകയും തിങ്കളാഴ്ച തന്നെ വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിനുള്ള ക്ലാസ് റൂമുകൾ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ തീർച്ചയായും ഉണ്ടാവും. അതോടൊപ്പം ഇപ്പൊ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് സംസ്ഥാന സർക്കാർ പി ഡബ്ല്യു ഡി എസ്റ്റിമേറ്റ് എടുക്കാൻ ഇന്ന് ഉച്ചയോടുകൂടി വരും. ഇവിടെ തന്നെ ഏതാണ്ട് പത്തൊരു ക്ലാസ് റൂമുകളോട് കൂടിയ ഒരു കെട്ടിടം ഉടനടി പണിയും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതിന്റെ വിവരം കൂടി അറിഞ്ഞുകൊണ്ട് പഞ്ചായത്ത് മറ്റു നടപടികളിലേക്ക് കടക്കും. ഈ കെട്ടിടം ഇങ്ങനെ നിർത്തുകയാണെങ്കിൽ അതിന് വേണ്ട മെയിൻ്റനൻസ് പണികൾ മുഴുവൻ മരം മാറ്റി ഇരുമ്പാക്കി ഓട് ചെയ്യുന്നതിനുള്ള പ്രവൃത്തികൾ അത് ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നതാണ്. പക്ഷെ അതിനിടയ്ക്കാണ് ഇപ്പോൾ ഇത് അൺഫിറ്റായിട്ട് ഈ കെട്ടിടം മാറ്റി ഇവിടെ തന്നെ പുതിയ ക്ലാസ് റൂം വരും എന്നറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നടപടികളുമായി എളുപ്പത്തിൽ തന്നെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് വേണ്ട നടപടികൾ തീർച്ചയായിട്ടും ഉണ്ടാവും.
Right vision news, Thiruvilwamala.